വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം സർവീസ് പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി shoranur പോലീസ്. പുതിയ ക്രമീകരണം ഓഗസ്റ്റ് 1 മുതൽ നടപ്പാക്കുമെന്നും പോലീസ് അറിയിച്ചു.
നിലവിൽ ഒരു ഭാഗം വാഹന ഗതാഗതത്തിന് താൽക്കാലികമായി യോഗ്യമായതിന്റെ അടിസ്ഥാനത്തിൽ കുളപ്പുള്ളി ഭാഗത്തുനിന്നും pattambi ഭാഗത്തേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും ഓഗസ്റ്റ് 1-ന് വെള്ളിയാഴ്ച മുതൽ രാവിലെ 8 മണി മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അതുവഴി കടന്ന് പോകാവുന്നതും, എന്നാൽ pattambi ഭാഗത്തുനിന്നും കുളപ്പുള്ളി ഭാഗത്തേക്ക് വരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും വല്ലപ്പുഴ മാമ്പറ്റപ്പടി കൈലാട് റോഡ് വഴി കുളപ്പുള്ളി ഭാഗത്തേക്ക് നിലവിലെ സ്ഥിതിയിൽ വഴി തിരിച്ച് പോകേണ്ടതുമാണ്. പ്രദേശത്തുകൂടെ ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതം ഒരാഴ്ചയ്ക്കുള്ളിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പോലീസ് അറിയിച്ചു. സ്ഥലത്തെ നേരിട്ട് ചെന്ന് പരിശോധിച്ചതിലും കുളപ്പുള്ളി ഭാഗത്തുനിന്നും pattambi ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് എതിർദിശയിലായി അതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്ന പക്ഷം അപകട സാധ്യത കാണപ്പെടുന്നതിനാൽ യാതൊരു കാരണവശാലും ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും അതുവഴി കടന്നു പോകാൻ പാടില്ലാത്തതാണ്. റൂട്ടിൽ അനധികൃതമായി വാഹനങ്ങൾ ഒന്നും തന്നെ പാർക്ക് ചെയ്യാതിരിക്കാനും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണമെന്നും shoranur പോലീസ് അഭ്യർത്ഥിക്കുന്നു. News centre, Shoranur.